കൈവിടുന്നതും ചേർച്ചയില്ലതു മൂലം പറഞ്ഞാനപ്പോൾ ഗാന്ധാരി തനയനെ ഞാൻ തന്നെ ചെന്നു കണ്ടു സന്ധിച്ചു സാമ്പൻ തന്നെ കൊണ്ടുപോരാം. ഈ വണ്ണം കൽപ്പിച്ച ശൂരേവതി കാന്തൻ ഭൂമി ദേവന്മാരോടും കുലവൃന്ദത്തോടും സത്വരമെഴുന്നള്ളി ഹസ്തിനപുരി തന്നിൽ ആസ്ഥാന മണ്ഡലത്തിൽ ചെന്നിരുന്നു. ധാർത്ത രാഷ്ട്രന്മാരോടും വാർത്തകളറിയിപ്പാൻ ഉദ്ധവരെ പറഞ്ഞയച്ചു വേഗാൽ. ധാർത്ത രാഷ്ട്രന്മാരോടും വാർത്തകളറിയിപ്പാൻ ഉദ്ധവരെ പറഞ്ഞയച്ചു വേഗാൽ.
നാലാം പാട്ട് ഉത്തമനാകും ഉദ്ധവർ എന്നാരംഭിക്കും.
ഉത്തമനകം ഉദ്ധവർ ചെന്നു വൃദ്ധനാം ധൃതരാഷ്ട്രരെ കണ്ടു. വൃദ്ധനാം ധൃതരാഷ്ട്രരെ കണ്ടു. ഭീമവിക്രമന്മാരായി മേവുന്ന ഭീഷ്മദ്രോണ കൃപാദികളെയും ഭീഷ്മദ്രോണ കൃപാദികളെയും പന്നഗധ്വജൻ തന്നെയും കണ്ടു. വന്ദിച്ചു ബാലൻ വന്നതും ചൊല്ലി, വന്ദിച്ചു ബാലൻ വന്നതും ചൊല്ലി. രാമനാഗതനായതു കേട്ടു. വേഗത്തോടെ സുയോധനാദികൾ, വേഗത്തോടെ സുയോധനാദികൾ സത്വരം ചെന്നു സൽക്കാരം ചെയ്തു. ബദ്ധമോദം വണങ്ങി എല്ലാരും, ബദ്ധമോദം വണങ്ങി എല്ലാരും. സത്വരം ചെന്നു സൽക്കാരം ചെയ്തു. ബദ്ധമോദം വണങ്ങി എല്ലാരും, ബദ്ധമോദം വണങ്ങി എല്ലാരും.
അഞ്ചാം പാട്ട് ഹന്ത നിങ്ങൾ പലർ കൂടിയിട്ടേകനാം എന്നാരംഭിക്കുന്നു.
ഹന്ത നിങ്ങൾ പലർ കൂടി തേകന ബാലകൻ തന്നെ ബന്ധനം ചെയ്തതു കഷ്ടം കൗരവന്മാരെ. തഥൈതൈ ബന്ധുഭാവം വിചാരിച്ചു ഞാനിതെല്ലാം ക്ഷമിക്കുന്നു. കാന്തനായിട്ടയക്കേണം സാമ്പനെ വേഗാൽ. തഥൈതൈ ഉഗ്രസേന നിയോഗങ്ങൾ ഇപ്രകാരം കേട്ട നേരം ഉഗ്രമോടങ്ങുര ചെയ്തു കൗരവന്മാരും. തഥൈതൈ ഉഗ്രസേന നൃപനെന്നും ഉഗ്രമാ ശാസന എന്നും വ്യഗ്രത വിട്ടുരയ്ക്കാതെ നമ്മുടെ മുമ്പിൽ തഥൈതൈ യുള്ള ജനത്തെ നാം ചേർച്ച കൊണ്ടു സമമാക്കി വെച്ചതു കൊണ്ടവർക്കേറ്റം വാചിതു ഗർവം. തഥൈതൈ കാലിൽ മേവും ചെരുപ്പിപ്പോൾ മൗലിയിൽ ചേരുമാറാക്കി കാലമിത്ര പകർന്നിതു കഷ്ടമോർത്തോളം. തഥൈതൈ കുറ്റുപോലും കൊടുക്കൊല്ല തെറ്റുമീ യാദവന്മാർക്കു ഊറ്റമെല്ലാം ഇനി മേലിൽ മാറ്റി വെക്കണം. തഥൈതൈ ഇത്തരം ദുർവചനങ്ങൾ വിസ്തരിച്ചങ്ങവർ പോയി ഹസ്തിനമാപുരി തന്നിൽ സ്വസ്ഥരായി വാണു. തഥൈതൈ ഇത്തരം ദുർവചനങ്ങൾ വിസ്തരിച്ചങ്ങവർ പോയി ഹസ്തിനമാപുരി തന്നിൽ സ്വസ്ഥരായി വാണു. തഥൈതൈ.
ഗർവം കലർന്നൊരു കൗരവന്മാരെല്ലാം, ആറാം പാട്ട്.